ഒരു വണ്ടി ടെസ്റ്റ് drive എടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു റിയൽ എക്സ്പീരിയൻസ്, അതിൻ്റെ മൈലേജ്, അതിൻ്റെ പല പല ടെറൈൻസിലുള്ള ആ ഒരു ഡ്രൈവിംഗ് കേപ്പബിലിറ്റി ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു കിലോമീറ്റർ നമ്മുടെ കയ്യിൽ ഓടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു ആശയമായിട്ട് നമ്മുടെ popular hyundai ഒരു drive ഇവന്റ്, ഒരു ഡ്രൈവിംഗ് ക്യാമ്പയിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഒരു ക്രെറ്റയുമായിട്ടാണ്. ഹ്യുണ്ടായിയുടെ വൈറ്റിലയിൽ നിന്ന് athirappally വരെയാണ് ഈ ഒരു ക്യാമ്പയിൻ drive ഇവന്റ് നടക്കാൻ പോകുന്നത്. നമ്മൾ മാത്രമല്ല, നമ്മുടെ മറ്റ് പല യൂട്യൂബേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു drive ഇവന്റിൽ എനിക്ക് പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം ഞാൻ ചെറുതായിട്ട് പഠിക്കാൻ പോയതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തിരക്കുകളിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണത്തില്ല. പക്ഷെ എന്നാലും എനിക്ക് പകരം ദേ ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആള് തന്നെയാണ്, എൻ്റെ ചേട്ടൻ്റെ വൈഫാണ്, എൻ്റെ നാത്തൂന്. അപ്പം എൻ്റെ ചേട്ടനും ചേച്ചിയും കൂടാണ് ഈ ഒരു ഇവന്റിന് പങ്കെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും നിങ്ങളിലേക്ക് ഞാൻ ഓൾമോസ്റ്റ് എങ്ങനെയാണ് എത്തിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഇവർ മാക്സിമം എത്തിക്കാൻ നോക്കും. അതിനോട് തന്നെ എനിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടോടും കൂടി എന്തായാലും ഈ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ ഏറ്റെടുക്കണം. അപ്പം എന്തായാലും ഇന്നിപ്പം നമ്മുടെ ആ ഒരു ഇവന്റിന്റെ തലേ ദിവസമാണ് നമുക്ക് വണ്ടി വിട്ട് കിട്ടിയിട്ടുള്ളത്. എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
ആ വന്നനെ പോലെ Queen on wheels സ്വാഗതം.
ആ
ഇല്ല, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
അവള്
പിന്നെ നമ്മൾ ആദ്യം വന്നത് ക്രെറ്റയിലല്ലേ വന്നേ? Creta S X.
Creta S എക്സിൽ വന്നു, ഇപ്പൊ വെന്യൂ എസ് എക്സിൽ പോന്നു.
ഇപ്പൊ വെന്യൂ എസ് എക്സ് ആണ് നമുക്ക് അലോട്ട് ചെയ്തേ. അപ്പൊ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് കൊള്ളാം. നമ്മൾ ക്രെറ്റയിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോഴത്തേന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ അതൊരു one point five litre diesel ഒരു മാനുവൽ വണ്ടിയായിരുന്നു.
ആ,
നമ്മളവിടെ നിന്ന് ചവിട്ടി കൊടുത്ത് ഇവിടെ വന്നിട്ട് ഇത് വൺ പോയിൻറ്റ് ടു ലിറ്റർ പെട്രോളാണ്, മാനുവലാണ്.
പെട്രോളാ. ആ
അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ഒരു മോശം എന്ന് പറയാൻ പറ്റത്തില്ല. സുഖമാണ് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്, സ്മൂത്താണ്. പിന്നെ പവറിൻ്റെ കാര്യത്തിൽ creta ഓടിച്ചിട്ട് പെട്ടെന്ന് ഇതിനകത്തോട്ടൊന്ന് കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം. ആ, അതുണ്ട്.
പക്ഷേ കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഈ വിലയ്ക്ക് ഇത് ഭയങ്കര വർത്തായിട്ടുള്ള വണ്ടിയല്ലേ.
ഉം,
പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ശരിക്കും വെന്യൂ വൺ പോയിൻറ്റ് ടു ലിറ്ററല്ലേ ഉള്ളൂ, ഈ വണ്ടിക്ക് ഇത്രയും വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ വൺ പോയിൻറ്റ് ടു ലിറ്റർ പോരെന്ന്, അണ്ടർ പവേർഡാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ നമ്മൾ അധികം ഓടിച്ചൊരു മീൻസ് ഞാനധികം ഓടിച്ചിട്ടില്ല.
ആ,
ചേട്ടച്ചാരുടെ വണ്ടിയുണ്ട്, അതൊരു കുറച്ച് നാൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് എനിക്ക് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. മൈലേജ് എനിക്ക് തോന്നുന്നത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് മറ്റല്ലേ കമ്പനി പറയുന്നത്. ആ പതിനേഴ് പോയിൻറ്റ് അഞ്ചാണ് പറയുന്നത്.
പതിനേഴ് പോയിന്റ് അഞ്ച്. ആ, അഞ്ചാ പറയുന്നേ.
പക്ഷേ കമ്പനി പറയുന്ന മൈലേജ് ഒരു വണ്ടിക്കും കിട്ടാറില്ല പൊതുവെ. ഒരു പതിനാല് റേഞ്ചൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് ഇപ്പം.
ഉം, ഉം.
ഈ ഒരു അവസ്ഥയിൽ പതിനാലാണ് കാണിക്കുന്നത്. നമ്മൾ അവിടെ ട്രാഫിക് കിടന്ന സമയത്ത് പന്ത്രണ്ടൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് ട്രാഫിക് മാറിയപ്പോൾ പതിനാലിലേക്ക് വന്നിട്ടുണ്ട്.
മാറിയപ്പോ വന്നിട്ടുണ്ട്.
പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്റർ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നൂറ്റി പതിനാല് എൻ എം ടോർക്കും അതുപോലെ തന്നെ eighty two B H P eighty four B H P മറ്റാണ് ഇത് പറയുന്നത്, പവർ പറയുന്നത്.
പവർ പറയുന്നത്.
കുഴപ്പമില്ല എന്നുള്ളേ ഉള്ളൂ.
പിന്നെ ആസ് യൂഷ്വൽ എന്താ പറയുക, ഹ്യുണ്ടായുടെ എല്ലാ വണ്ടികളെയും പോലെ തന്നെ സാധനം ഭയങ്കര സ്മൂത്താണ്. സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, ഗിയർ ഷിഫ്റ്റിംഗ് ആയിക്കോട്ടെ, ക്ലച്ച് ആയിക്കോട്ടെ, എല്ലാം തന്നെ നല്ല സ്മൂത്താണ്, നല്ല സ്പേഷ്യസ് ആണ്, ഇടയുണ്ട് നല്ല രീതിയിൽ.
ഗിയർ ഷിഫ്റ്റ് സ്മൂത്താണ്. ഉം.
ബൂട്ട് സ്പേസിനാണെങ്കിൽ ബൂട്ട് സ്പേസ് നമുക്കിപ്പോൾ ഒരു അഞ്ച് പേരുള്ള ഫാമിലിക്കൊക്കെ സുഖമായിട്ട് ഇത് ഇനഫാണ്. പിന്നെ ഈ റേഞ്ചിൽ എനിക്കൊന്ന് പതിനൊന്ന് പതിനൊന്ന് ലക്ഷത്തി സംതിങ് രൂപയ്ക്ക് എസ് എക്സ് വേരിയൻറ്റ് നമുക്ക് എക്സ്ഷോറൂം വരുന്നുണ്ട്.
ആ
അതിനകത്ത് സൺറൂഫ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ആസ്പെക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് എയർ ബാഗ് ഉണ്ട്.
ആ ഡ്രൈവർ, കോ ഡ്രൈവർ,
അതായത് നമ്മുടെ ഡ്രൈവറുടെ ഉണ്ട്, കോ ഡ്രൈവറുടെ ഉണ്ട്, പിന്നെ നമ്മുടെ സീറ്റിൽ വന്നേക്കുന്നത് അപ്പർ സീറ്റിലുണ്ട് രണ്ട് കർട്ടൻ എയർ ബാഗ്സ്.
curtain
അത്യാവശ്യം സേഫ്റ്റി സൈഡും വലിയ കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള മെറ്റൽ ക്വാളിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്ലാസ്റ്റിക് ക്വാളിറ്റി എല്ലാം നോക്കുമ്പോഴത്തേനും നല്ല ഡീസൻ്റ് ആണ്, മോശമൊന്നും പറയാനിട്ടില്ല. ഓഡിയോ എനിക്ക് തോന്നുന്നത് ഓഡിയോടൊന്നും വലിയൊരു ഒന്നും പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ലാത്ത ഓഡിയോ ഇതൊക്കെയാണ്. ഓഡിയോ സിസ്റ്റം ഇൻഫർടൈൻമെൻ്റ് ഒക്കെ വന്നേക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ പക്കയാണ്. ഈ വിലയ്ക്ക് ഇത് പക്കയാണ്. കാരണം വെച്ചാൽ റിയർ എ സി വെൻസ് ഉണ്ട് ബാക്കിയുള്ള പാസഞ്ചറിനാണെന്നുണ്ടെങ്കിലും.
ഓക്കെയാ. ആ, ഉണ്ട്.
അതുപോലെ ബാക്കിലേക്ക് നമുക്ക് ടൈപ്പ് സി ചാർജിങ് രണ്ട് പോർട്ട് വന്നിട്ടുണ്ട്. Automatic climate control A C ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, വയർലെസ് ഫോൺ ചാർജറുണ്ട്.
വയർലെസ് ഫോൺ ചാർജർ ഉണ്ട്.
ഓൾമോസ്റ്റ് അത്യാവശ്യം. പിന്നെ പുഷ് സ്റ്റാർട്ടാണ്. ഈ റേറ്റിനകത്ത് നമുക്ക് പുഷ് സ്റ്റാർട്ട് കിട്ടുന്നുണ്ട്.
ഉം, ഉം.
ടിൽറ്റ് ആൻഡ് ടിൽറ്റേ ഉള്ളെന്ന് തോന്നുന്നല്ലേ, ടെലസ്കോപ്പിക്കില്ല, ടിൽറ്റ് ആക്കുന്ന ഇതുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്.
ആ
പിന്നെ ഇപ്പം നിനക്ക് ഓടിച്ചിട്ട് തന്നെ ഫീൽ ചെയ്യും, നിനക്ക് ഇപ്പോൾ ഹൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ ഹൈറ്റ് മോസ്റ്റ്ലി എനിക്ക് കുറേ വണ്ടികൾക്ക് എനിക്ക് പ്രശ്നമാണ്, ഫ്രണ്ട് കാണത്തില്ല. പക്ഷെ ഇതിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റും. സീറ്റ് എന്നാ മേലോട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹൈറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് അത്യാവശ്യം ഈ ഇപ്പം എന്താ പറയുക, ഒരു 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 കമാൻഡിങ് പൊസിഷൻ ആ ഒരു റേഞ്ചിലേക്ക് വരുന്നുണ്ട്.
ആ, ബോണറ്റ് വരെ കാണാൻ പ- നമുക്ക് കാണാം വരുന്നുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലേഡീസിന്, ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ലേഡീസിന് ഇപ്പം ഹസ്ബൻഡ് വണ്ടി എടുക്കാണ്ട് പോവുക, ലേഡീസ് വീട്ടിൽ വൈഫിനെ ഓടിക്കാനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ വണ്ടി മതി, സിലേറിയോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ, ഇല്ലെങ്കിൽ i ten അങ്ങനത്തെ വണ്ടികളൊക്കെ താല്പര്യപ്പെടുന്നത്.
ശരിയാണ്.
പക്ഷേ ശരിക്കും വലിയ വണ്ടി ഓടിക്കാൻ പറ്റും.
ആ, പറ്റും.
കാരണം പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പം. അത്യാവശ്യം ഏത് വണ്ടിക്കകത്താണെങ്കിലും കയറി അതിൻ്റെ സൈസ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൊണ്ടു നടക്കാണ്ട് പറ്റും.
സൈസ് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഇല്ല, നമ്മുടെ വീട്ടിലുള്ളത് വാഗണാർ ആയതുകൊണ്ട് ഇതെനിക്ക് ആദ്യം ഓടിക്കുമ്പോൾ ഭയങ്കര വലിയ വണ്ടി, എനിക്ക് എവിടെയെങ്കിലും തട്ടുമെന്നുള്ള നല്ല പേടിയുണ്ടായിരുന്നു.
പിന്നെ സിറ്റി യൂസിന് ആ
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ഇത് മനസ്സിലായി, സൈസ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ സിമ്പിളാ.
പിന്നെ സിമ്പിളായില്ലേ, അതങ്ങനെയാണ്. നമുക്ക് കുറച്ചുകൂടെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു ഇത് ആവത്തുള്ളൂ. സാധാരണ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ഓടിച്ചാൽ വണ്ടി നമുക്ക് അത്യാവശ്യം ഒരു ഐഡിയ കിട്ടും എന്നുള്ളതാണ് കേട്ടിട്ടുണ്ട് അങ്ങനെ.
കിട്ടുമെന്നുള്ളതാ.
പിന്നെ കുഴപ്പമില്ല, ഈ വിലയ്ക്ക് it's worth.
അങ്ങനെ നമുക്ക് പിന്നെയും വേറെ വണ്ടി കിട്ടിയിട്ടുണ്ട്. I twenty Asta.
I twenty one point litre one point litre
ആ, one point two litre petrol manual, അത്രയേ ഉള്ളൂ.
മാ yes, സാധനം പൊളി ഐറ്റമാണ്. അതിന് വേറെ കാര്യം ശ്രദ്ധിച്ചോ, ഈ വണ്ടി കുറച്ചുകൂടെ ഒരു അഗ്രസീവാണ്, കുറച്ചുകൂടി പവർഫുൾ ആണ്.
അതെ. എന്ത്? അതെ.
വൺ പോയിൻറ്റ് ടു ലിറ്റർ അതാണ്
പവർ, പവർ അത് എ- എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
കാരണം വെച്ചാൽ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പവറാ വണ്ടിക്ക്.
ഈ നമ്മുടെ വെന്യൂവിലിരുന്ന ആ same one point two litre എടുത്തിട്ട് ചെറിയ വണ്ടിക്കകത്തോട്ട് വെച്ചു. അപ്പോൾ അണ്ടർ പവേർഡ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ വണ്ടി ഒന്ന് സെറ്റായില്ലേ, കാരണം കറക്റ്റ് ആ ഒരു പവർ ടു വെയിറ്റ് റേഷ്യോ ഒന്ന് സെറ്റായി.
ഇല്ല. ഉം, സെറ്റായി.
നൂറ്റി പതിനാല് എണ്ണം ടോർക്ക്, എൺപത്തിരണ്ട് ബി എച്ച് പി.
ഉം.
ആ സാധനം ഇവിടെ കറക്റ്റ് പക്കായാണ്. ഒന്ന് ഡൗൺ ചെയ്ത് കയറി പോകണമെന്നുണ്ടെങ്കിൽ സാധനം കിടിലമാണ്. പിന്നെ ഈ സാധനം ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇത് ഈ ബെൻഡിലൊക്കെ ഭയങ്കര സ്റ്റേബിളാണ്.
ആ
കാരണം ഈ സാധനം നമ്മുടെ റാലിക്കൊക്കെ എടുക്കുന്നൊരു വണ്ടിയും കൂടാണ്. റാലിക്കൊക്കെ i twenty പണ്ട് തൊട്ടുള്ളതാണ്.
ഉം.
എനിക്കൊന്നത് ഇപ്പോൾ I ട്വൻറ്റിയുടെ കുറേ ജനറേഷനും ആയില്ലേ.
ആ, നിറയെ കുറേ.
ഈ ലാസ്റ്റ് എല്ലാം ഇതായിരുന്നു വിജയിച്ചൊരു മോഡലുമായിരുന്നു കേട്ടോ. I ട്വൻറ്റിയുടെ ഓൾമോസ്റ്റ് എനിക്കൊന്ന് ഇടയ്ക്ക് ഇറങ്ങിയ ഒരു ഒരു മോഡലുണ്ടായിരുന്നു, അത് മാത്രം എന്തോ ഒരു ഇതായിപ്പോയി. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെയും നല്ല വിജയിച്ച മോഡലാണ്. പിന്നെ ഇതിൻ്റെ പഴയ മോഡലുണ്ട്, അത് കിടിലോ. അതായത് നമ്മുടെ രണ്ടായിരത്തി പത്തിനൊക്കെ സമയത്ത് ഇറങ്ങിയ വണ്ടിയുണ്ട്, അത് കിടിലോ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്.
ആ.
പിന്നെ ഇങ്ങോട്ട് ഇത് ഇത് ഈ ഒരു ലുക്കുള്ള വണ്ടിയില്ലേ, മീൻസ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ വന്നപ്പോഴത്തേനെ ആൾക്കാർക്ക് ഇതിൻ്റെ ലുക്ക് ആദ്യം ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു.
ഉം. ആ.
പിന്നെ ഈ വണ്ടി ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്ത് ഇതിന് അലോയ്സ് ഒക്കെ കയറ്റി ഇതിന് സ്പോർട്സ് കിറ്റും ഒക്കെ കയറ്റി ആൾക്കാർ കണ്ടു തുടങ്ങിയപ്പോഴുണ്ടല്ലോ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി ഈ വണ്ടിയെ. കാരണം ഇതിനെ കാണാൻ വേറെ ലെവൽ ലുക്കാണ്. ഇതിന് കുറച്ച് സ്പോർട്ടി കിറ്റും ഒക്കെ കയറ്റി കഴിഞ്ഞാലേ വേറെ ലെവലാണ്.
ഉം.
പിന്നെ കാല് കൊടുത്താൽ ഈ സാധനം പറക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ ആസ് യൂഷ്വൽ നമ്മുടെ എന്താ പറയുക മറ്റേ പോലൊക്കെ തന്നെയാണ്. ചവിട്ടിക്കൊളുത്തി പോയി കഴിഞ്ഞാൽ മൈലേജ് ഒന്നും കിട്ടത്തില്ല. അതെല്ലാ വണ്ടിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം.
പിന്നെ യൂഷ്വലി ഒരു ഇതിപ്പം നമുക്ക് എന്താ കാണിച്ചേക്കുന്നത്, ഏകദേശം ഒരു പതിനാല് പോയിൻറ്റ് ആറാണ് ആവറേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഫോർട്ടീൻ അല്ലേ പറയുന്നേ? ഫോർ
നമ്മളിത് ഓടിച്ച് ഭയങ്കര റഫായിട്ടുള്ള രീതിയിലാണ് ഓടിച്ചു വന്നത്. കാരണം നമുക്ക് അറിയണമല്ലോ, കാരണം നമുക്കിത് എടുക്കാൻ പോകുന്നവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവും.
ഓടിച്ചു വന്ന്. ഉം.
അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യേണ്ടിയിട്ടാണ് നമ്മൾ ഓടിച്ച് പല രീതിയിൽ ഓടിച്ച് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നത്.
ഓടിച്ചു. ഉം.
അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത് ഒരു പതിനാല് കിലോമീറ്റർ സംതിങ് ആണ് മൈലേജ് കാണിച്ചേക്കുന്നത്.
ആ, ഇത് എന്നാ hyundai പറയുന്ന എത്ര കിട്ടുന്നേന്നുള്ളത്?
എന്തായി പറയുന്നത് പതിനെട്ടാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ റേഞ്ചാണെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഫോർട്ടീൻ നമുക്ക്
പക്ഷെ എന്തായാലും കമ്പനി പറയുന്ന മൈലേജ് ഒന്നും പൊതുവേ വണ്ടികൾക്ക് പൊതുവേ കിട്ടാറില്ല.
കിട്ടാറില്ല പക്ഷെ.
അത് അതിന് വേറെ കാര്യമുണ്ടേ. അവർ ഇപ്പോൾ ഒരു എന്താ പറയുക നല്ല റോഡിൽ ടോപ്പ് സ്പീഡിൽ സോറി ടോപ്പ് ഗിയറിലായിരിക്കും അവർ പറയുക.
ആ.
ഒരു സിക്സ്റ്റി കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കും മൈലേജ് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്.
ഉം.
നമ്മൾ സാധാരണക്കാർ അങ്ങനെ അല്ല ഓടിക്കുന്നത്. വലിച്ചു വാരി ഓടിച്ച് തേർഡ് ഗിയറിൽ ഓടിച്ച് കഴിഞ്ഞാൽ മൈലേജ് കിട്ടത്തില്ല വണ്ടിക്ക്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ് അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ ആ അടുത്തടുപ്പിച്ചുള്ള മൈലേജ് നമുക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
മനസ്സിലായില്ലേ? വഴി തെറ്റി പോയിട്ടുണ്ട്, എന്തായാലും തിരിയാ.
അപ്പോൾ ഇവർ ഇന്നലെ രാത്രിയാണ് drive ഒക്കെ കഴിഞ്ഞിട്ട് വന്നത്. ഇവിടുന്ന് ക്രെറ്റയായിട്ട് പോയെങ്കിലും തിരിച്ചു വന്നപ്പോൾ വണ്ടിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും Creta എവിടെ പോയി?
Creta ഇടയ്ക്ക് ജംഗ്ഷൻസ് ഉണ്ടായിരുന്നു. അവര് സ്വാപ്പ് ചെയ്ത് സ്റ്റോപ്പിൽ നിർത്തി വണ്ടി സ്വാപ്പ് ചെയ്ത് തന്നായിരുന്നു.
ആ, ഓരോ സ്റ്റോപ്പിൽ നിർത്തും. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ കിട്ടി?
വെന്യൂ കിട്ടി, പിന്നെ ആസ്റ്റ കിട്ടി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു drive experience?
Drive experience കൊള്ളാം, പക്ഷേ ക്രെറ്റയുടെ അത്രയും ഒരു വണ്ടിക്കും കിട്ടിയിട്ടില്ല എന്ന് പറയാനുള്ളൂ.
കിട്ടിയില്ല, വലിയ വണ്ടി അതല്ലേ?
അതെ, എന്നാന്ന് വെച്ചാൽ Creta അതിൻ്റെ അകത്തുള്ള സ്പേസ്, സ്പെസിഫിക്കേഷൻസ് ഒരുപാട് എനിക്കത് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ആ, നല്ല വണ്ടിയാണ്, നല്ല പവർ ഉണ്ട് അതിന്, സൂപ്പറാ.
നിങ്ങൾക്ക് Creta ശരിക്കും അപ്പം കൊച്ചി വരെ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ.
ആ, കൊ-
അവിടുന്ന് ആ ഒരു drive തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വെന്യൂലേക്ക് നിങ്ങൾ മാറി.
മാറി. പിന്നെ അവിടെ ഇരുന്ന് ചാലക്കുടിയിൽ പോയി, അവിടെ ഇരുന്ന സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് നമുക്ക് ആസ്റ്റ കിട്ടി.
അതിന് ശേഷം.
ടോട്ടൽ ഇങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ, കുഴപ്പമില്ല, നല്ലതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ athirappally യൊക്കെ പോയിട്ട് വന്നു. ആ, പക്ഷെ കേറ്റിയില്ല അകത്ത്. പിന്നെ വേറെന്തൊക്കെയാ, വന്ദന അത്രയും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. അവളുടെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് പറ്റുന്നത്രയും ഞാൻ പറഞ്ഞു. So thank you.